Bigg Boss Malayalam season six ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇന്നിപ്പോഴിതാ എല്ലാത്തിനുമൊരു തിരശ്ശീല വീണുകൊണ്ട് ഇന്ന് ഗ്രാൻഡ് ഫിനാലെ നടക്കാൻ പോവുകയാണ്. കപ്പ് ജിന്റോ തൂക്കിയെന്നാണ് ഇതിനോടകം തന്നെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തു തന്നെയായാലും ജാസ്മിനും ഇതിന് ഡിസേർവിംഗ് ആയിരുന്നു എന്നാണ് പ്രേക്ഷകരുടെ ഒരു വിലയിരുത്തൽ. എന്തായാലും കപ്പ് ജിന്റോ കൊണ്ടുപോയി. സെക്കൻഡ് അർജുൻ, തേർഡ് ജാസ്മിൻ എന്ന നിലയിലാണ് ഇപ്പോൾ വോട്ടിംഗ് സ്റ്റാൻഡ് നിൽക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് ജാസ്മിനെ വെച്ച് കുറേ മുതലാക്കിയെങ്കിലും ജാസ്മിന് അതിന്റെ ഒരു പകുതി അംശം പോലും ലഭിച്ചില്ല എന്നാണ് ഇതിനോടകം ശക്തമായി പ്രതികരിച്ച് ജാസ്മിന്റെ ആർമിയും ഇതിനോടകം രംഗത്തെത്തുന്നത്. വോട്ടിങ്ങിൽ കള്ളത്തരം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും വോട്ടിങ്ങിന്റെ നില പുറത്തു വിടണമെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ജാസ്മിന്റെ ആരാധകരും ജാസ്മിന്റെ വേണ്ടപ്പെട്ടവരും തന്നെ രംഗത്തെത്തുകയാണ്. എന്തായാലും ഇത്രയും നന്നായി കളിച്ച ജാസ്മിന് തേർഡല്ല സെക്കൻഡെങ്കിലും അർഹിക്കുന്നുണ്ട് എന്നാണ് ഇതിനോടകം തന്നെ ബിഗ് ബോസിന്റെ പ്രേക്ഷകരും കമൻറ്റുമായി എത്തുന്നത്.